PharmAyushിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് തൈറോയ്ഡ് രോഗങ്ങളാണ്. ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങൽ സാന്ത്വന ഹോമിയോപ്പതി ക്ലിനിക്കിലെ സീനിയർ കൺസൾട്ടന്റ് ആയ ഡോക്ടർ സൗമ്യ കൃഷ്ണൻ മാം ആണ്. മാമിനെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മാം.
നമസ്കാരം.
മാം, ഒരുപാട് പേർക്ക് തൈറോയ്ഡ് അസുഖങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് തൈറോയിഡിൽ സാധാരണയായി കണ്ടുവരുന്ന അസുഖങ്ങൾ?
അതെ, തൈറോയ്ഡ് നമ്മൾ ഈ പറയുന്ന കണക്ക് ഒരുപാട് സ്പെഷ്യൽ OPs ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു ടൈമാണിത്. വെച്ചാൽ തൈറോയ്ഡ് അത്രയും നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മെയിൻലി തൈറോയ്ഡ് രോഗങ്ങൾ എടുത്താൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുന്ന ഒരു സിറ്റുവേഷനാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് ഡിസീസിൽ കണ്ടുവരുന്നത്. പിന്നെ ചിലർക്ക് നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ഗോയിറ്റർ അല്ലെങ്കിൽ തൊണ്ടമുഴയായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പൊ അത് ഗോയിറ്റർ ഒരു വേറൊരു ടൈപ്പ് ഓഫ് ഡിസീസ് ആണ്. ശരിക്കും പറഞ്ഞാൽ തൈറോയ്ഡ് ഹോർമോണിന്റെ വ്യതിയാനമാണ് ഈ ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം എന്ന രീതിയിൽ പ്രസന്റ് ചെയ്യുന്നത്. പക്ഷേ തൈറോയിഡ് സ്ട്രക്ചറിന്റെ പ്രശ്നമാണ് ഈ പറയുന്ന ഗോയിറ്റർ ആയിട്ട് അല്ലെങ്കിൽ മൾട്ടി നോഡുലാർ ഗോയിറ്റർ ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട്. പിന്നെ വളരെ റെയർ ആണെങ്കിലും പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടെ ഒരു ഇൻസിഡൻസ് കൂടി കാണുന്നതാണ് തൈറോയ്ഡ് ക്യാൻസേഴ്സ്. അത് ഈ തൈറോയ്ഡ് മുഴകൾ വരുന്നവരിൽ നമ്മൾ ഈ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ ചില ഡൗട്ട്ഫുൾ സിറ്റുവേഷൻസ് കണ്ടുവരുന്ന സമയങ്ങളിൽ നമ്മൾ ഈ കുത്തി പരിശോധിക്കുക അല്ലെങ്കിൽ FNAC ചെയ്യുകയും അത് തൈറോയ്ഡ് ക്യാൻസർ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യുകയും അങ്ങനെ നമ്മൾ പെട്ടെന്ന് റെഫറൽ ട്രീറ്റ്മെന്റിലേക്ക് വിടാറുമുണ്ട്. അപ്പോൾ ഏറ്റവും നമ്മൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഹൈപ്പോതൈറോയിഡിസം തന്നെയാണ്. പിന്നെ അതിലൊരു ചേഞ്ച് ഇപ്പോൾ കണ്ടുവരുന്നത്, ശരിക്കും പറഞ്ഞാൽ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്നതായിരിക്കും ശരി. അതായത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ബേസ് ആണ് ഇപ്പോൾ ഹൈപ്പോതൈറോയിഡിസത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് കണ്ടുവരുന്ന 90% ഹൈപ്പോതൈറോയിഡിസവും ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് വെറൈറ്റിയിലാണ് വരുന്നത്.
കണ്ടുവരുന്നത്.
അതെ.
മാം, അപ്പൊ എന്തൊക്കെയാണ് ഈ ഹാഷിമോട്ടോസും ഹൈപ്പോതൈറോയിഡിസും തമ്മിലുള്ള ഡിഫറൻസ്?
ശരിക്കും ഹാഷിമോട്ടോ എന്ന് പറയുന്നത് ശരിക്കും ഹൈപ്പോതൈറോയിഡിസം തന്നെയാണ്. ആ പേരിലൊരു ഒരു ഒരു ഗുമ്മുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹാഷിമോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോ ഇമ്മ്യൂൺ ആണ്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമുക്ക് എന്തിനാ? പുറത്തുനിന്ന് വരുന്ന ഒരു കീടാണുവിനെ അല്ലെങ്കിൽ ഫോറിൻ ബോഡീനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് മിസ്റ്റേക്കൺലി നമ്മുടെ സെൽസിനെ തന്നെ നശിപ്പിക്കുന്നതിനെയാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹാഷിമോട്ടോയിൽ നമ്മുടെ തൈറോയ്ഡ് സെൽസ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിഫറൻസ്, ഒരേ ഒരു ഡിഫറൻസേ ഉള്ളൂ. ആന്റിബോഡി ചെക്ക് ചെയ്യുന്നവർ ഹാഷിമോട്ടോ ആയി മാറുന്നു, ആന്റിബോഡി ചെക്ക് ചെയ്യാത്തവർ ഇപ്പോഴും ഹൈപ്പോതൈറോയിഡിസം ആയിട്ട് തുടരുന്നു. ശരിക്കും ആന്റിബോഡി ചെക്കിംഗ് മാത്രമാണ് ഈ തമ്മിലുള്ള ഡിഫറൻസിന്റെ ഒരു പ്രശ്നം. നിങ്ങൾ ആര് ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർ ആന്റിബോഡി ചെക്ക് ചെയ്താലും 90% കേസസും ഇപ്പോൾ ഹാഷിമോട്ടോസ് തന്നെയാണ്. പിന്നെ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ തൈറോയ്ഡ് സെൽസ് ഇവിടെ ഡിസ്ട്രക്ഷൻ വരുന്നത് കൊണ്ട് ഇവർ ലൈഫ് ലോങ് ഹൈപ്പോതൈറോയിഡിസമായിട്ട് പ്രസന്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി തൈറോയ്ഡ് സപ്ലിമെന്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ മെഡിസിൻസ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടേഴ്സ് മെഡിസിൻസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗക്കാരാണ് ഈ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്. അപ്പോൾ അതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഡിഫറൻസ്.
ടെസ്റ്റ് ചെയ്യുന്നതാണ്, ഏർലിയർലി ടെസ്റ്റ് ചെയ്ത് ഡയഗ്നോസ് ചെയ്യുന്നതാണ് നമുക്ക് കുറച്ചും കൂടി ഡിസീസിന്റെ പ്രോഗ്രഷനെ പ്രിവെന്റ് ചെയ്യാനായിട്ട്, കുറയ്ക്കാനായിട്ടും നന്നായിട്ട് മാനേജ് ചെയ്യാനായിട്ടും ഹെൽപ്ഫുൾ ആവുക.
ഈ ഹാഷിമോട്ടോസ് ഡിസീസ് കൂടി വരാൻ കുറച്ച് റീസൺസ് ഉണ്ടായിരിക്കുമോ? അതെന്തൊക്കെയായിരിക്കും?
മെയിനായിട്ടുള്ള റീസൺ ഇപ്പോൾ കുറച്ചുകൂടി അവെയർ ആയി എന്നുള്ളതാണ്. ഇപ്പോൾ പേഷ്യൻസ് തന്നെ ഇപ്പോൾ തനിയെ ചെക്ക് ചെയ്ത് വരുന്നവരുണ്ട്. പക്ഷെ ഇപ്പോഴും അറിയാതെ ഹൈപ്പോതൈറോയിഡിസം ആണ് എന്ന് കരുതിയിട്ട് മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ലൈഫ് സ്റ്റൈല് ഭയങ്കരമായിട്ട് ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉറക്കം, നമ്മുടെ ഫുഡ്, നമ്മുടെ എക്സസൈസ്, ഇതൊക്കെ ഒരുപാട് രീതിയിൽ ഈ പറയുന്ന ഹാഷിമോട്ടോസിന്റെ ഇൻസിഡൻസ് കൂട്ടാനായിട്ട് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഉറക്കത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സർക്കാഡിയൻ റിതം ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് നൈറ്റ് ഷിഫ്റ്റിൽ വരുന്ന വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മളിപ്പോൾ റീൽസ് ഒക്കെ കണ്ടാലും അറിയാം, രാത്രി 1 മണിക്കും 2 മണിക്കും ബിരിയാണി കിട്ടുന്ന സ്പോട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ
ശരിക്കും എന്തിനാ 1 മണിക്കും 2 മണിക്കൊക്കെ ബിരിയാണി കഴിക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ നോർമലി ഉള്ള ഒരു ബയോളജിക്കൽ ക്ലോക്കിനെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഹോർമോൺസ്, അതായത് നമ്മുടെ ബോഡി റെസ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനെ അതിനെ ഓവർകം ചെയ്തിട്ട് ബോഡി അപ്പോഴും വർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നുണ്ട്.
അതെ അതെ
പിന്നെ സ്ട്രെസ് എന്ന് വെച്ചാൽ ടാർഗറ്റ്സ് അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ അതെ അതെ അപ്പൊ ആ സ്ട്രെസ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോണിനെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യിപ്പിക്കുകയും ഇത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ, നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ പ്രതിരോധ ശക്തിയെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്.
ജോലിയുമായിട്ട്
അപ്പോൾ സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇന്ന് സ്ട്രെസ് വന്നു, നാളെ നിങ്ങൾക്ക് ഹാഷിമോട്ടോ വരും, അങ്ങനെയല്ല. അതൊരു ക്രോണിക് എഫക്റ്റ് ആണ്. അല്ലെങ്കിൽ സ്ട്രെസ് കാരണം മാത്രം നിങ്ങൾക്ക് ഹാഷിമോട്ടോ വരും എന്നല്ല, അത് പക്ഷേ നമ്മുടെ ഓൾറെഡി ഉള്ള ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കാനും നമ്മുടെ ഡിസീസിനെ വേഴ്സൺ ചെയ്യാനും ഒന്നും കൂടെ അതിനൊരു കാഠിന്യം കൂട്ടാനും ഇത് കാരണമാവുന്നുണ്ട്. പിന്നെ ഇപ്പോഴുള്ള കുറേ നാളായിട്ടുള്ള ഒരു ട്രെൻഡാണ് അല്ലെങ്കിൽ low vitamin D especially. So vitamin D കുറയുന്നത് അത് ഒരു രീതി വരെ അല്ലെങ്കിൽ ഒരുപാട് പരിധി വരെ നമ്മുടെ ഈ ഹാഷിമോട്ടോയിലേക്ക് കാരണമാവുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് ഒക്കെ എടുത്താലും നമ്മുടെ ഒരു ലൈറ്റിൽ, നമ്മുടെ സൺലൈറ്റിനോട് എക്സ്പോസ് ചെയ്യുന്നതൊക്കെ വളരെ കുറവാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പോഷർ ഒക്കെ കുറവായതുകൊണ്ടും ഈ പറയുന്ന ഹാഷിമോട്ടോയൊക്കെ ഇൻസിഡൻസ് കൂടാനായിട്ട് കാരണമാവുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തനിയെ തന്നെ ഡയറ്റിംഗ് എടുക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. അതായത് ഫുഡ് തനിയെ കട്ട് ചെയ്ത് ഫുഡ് കഴിക്കാണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ സ്റ്റാർവേഷൻ എന്നൊരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോഴും ഈ പറയുന്ന ഇമ്മ്യൂൺ സിസ്റ്റത്തിനൊക്കെ നല്ലൊരു രീതിയിൽ ഈ ഡിസ്ട്രപ്ഷൻ സംഭവിക്കാനും ഓട്ടോഇമ്മ്യൂൺ ഡിസീസസ് കൂടാനും കാരണമാവുന്നുണ്ട്. പിന്നെ ഫാറ്റി ലിവർ, ആർക്ക് ഇപ്പൊ ആര് USGക്ക് വിട്ടാലും തിരിച്ചു വരുന്നത് ഒരു mild to moderate fatty liver ആയിട്ടാണ്. ഫാറ്റി ലിവർ രണ്ട് രീതിയിൽ, ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് ഫാറ്റി ലിവറും വരാം, ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഈ പറയുന്ന ഹാഷിമോട്ടോയിലേക്ക് നയിക്കാനുള്ള കാരണവും ആവാം. അപ്പൊ ഇങ്ങനെ പല ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ഈ പറയുന്ന ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ വരുന്നത് കൊണ്ട് ഈ ഹാഷിമോട്ടോസ് ഡിസീസ് എന്ന് പറയുന്ന ഒരു അസുഖത്തിലേക്കുള്ള ഇൻസിഡൻസ് വളരെ വളരെ കൂടുതലാണ്. ഇതാണ് കൂടി വരാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ.
വൈറ്റമിൻ ഡി തൈറോയിഡിനെ എങ്ങനെ ബാധിക്കും?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ റെഗുലേറ്റ് ചെയ്യുന്ന മെയിൻ ഫംഗ്ഷനാണ് വൈറ്റമിൻ ഡിക്കുള്ളത്. ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്ന ആവശ്യത്തിന് മാത്രം പ്രതികരിച്ചാൽ മതി. പക്ഷേ എല്ലാത്തിനോടും പ്രതികരിച്ചാൽ എന്താ സംഭവിക്കുക? അതായത് ഒരു വീട്ടിലൊരു പട്ടിയുണ്ട്, വീട്ടുകാരെ കൂടെ കടിച്ചാൽ എന്ത് പറ്റും? അത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലേ? ഇത് തന്നെയാണ് വൈറ്റമിൻ ഡിയുടെ ഇമ്മ്യൂൺ റെഗുലേഷൻ നഷ്ടപ്പെട്ടാൽ സംഭവിക്കുക. അപ്പൊ വൈറ്റമിൻ ഡി കുറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം കുറച്ചുകൂടെ ഓവർ ആക്റ്റീവ് ആകും. ഇത് ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉണ്ടാകാൻ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂണിറ്റി ഓൾറെഡി ഉള്ളത് തന്നെ അധികരിക്കാൻ ഇത് കാരണമാവുന്നുണ്ട്. അപ്പൊ ഇതാണ് വൈറ്റമിൻ ഡിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഇത്. പിന്നെ ശരിക്കും നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺസ് നോക്കുകയാണെങ്കിൽ T3 ഉണ്ട്, T4 ഉണ്ട്. T4 എന്ന് പറയുന്നത് നമ്മുടെ റിസർവ് ആണ്. T3 എന്ന് പറയുന്നത് നമ്മുടെ ആക്റ്റീവ് ഹോർമോൺ ആണ്. അത് നമ്മുടെ ബാങ്ക് ബാലൻസ് ആണ് T4, നമ്മുടെ ലിക്വിഡ് മണിയാണ് T3. അപ്പോൾ ലിക്വിഡ് മണി എന്തായാലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ചെലവഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? നമ്മുടെ നീഡ്സ് നടക്കണമെങ്കിൽ നമുക്ക് ലിക്വിഡ് മണി വേണം. പക്ഷേ ഈ ലിക്വിഡ് മണി ഇല്ലാതാക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഈ വൈറ്റമിൻ ഡി കുറയുമ്പോൾ സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ബോഡിയിൽ ഓൾറെഡി ഹോർമോൺസ് ഉണ്ട് എങ്കിലും അത് ബോഡിക്ക് യൂസപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യുന്ന ഒരു ഹോർമോണാണ് തൈറോയ്ഡ് ലെവലിൽ TSH. TSH നോർമലായിട്ടിരിക്കുകയും പക്ഷെ എല്ലാ സിംറ്റംസും പേഷ്യന്റ് കാണിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് വൈറ്റമിൻ ഡി കുറയുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ എപ്പോഴും നമ്മൾ TSH നോർമലാണ്, പക്ഷെ പേഷ്യന്റ് അപ്പോഴും സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട് എങ്കിൽ ഈ പറയുന്ന വൈറ്റമിൻ ഡി ഒക്കെ കൂടെ ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യകതയുമുണ്ട്. അപ്പൊ ഇതാണ് വൈറ്റമിൻ ഡിയുടെ മെയിൻ ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ. പിന്നെ ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ, അതായത് നീർക്കെട്ട്, അതായത് ഡിസ്ട്രക്ഷൻ, അതായത് നമ്മുടെ തൈറോയ്ഡ് സെൽസ് നശിപ്പിക്കുന്നതിനെയൊക്കെ ഒന്ന് ട്രിഗർ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ അധികരിക്കാനായിട്ടും വൈറ്റമിൻ ഡി കുറയുന്നത് കാരണമാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു സ്വിങ്ങിങ് ഫേസ് ഒക്കെ തൈറോയിഡിൽ കാണിക്കാറുണ്ട്. അപ്പോൾ പേഷ്യന്റ് ഇപ്പോൾ നോക്കുമ്പോൾ ഹൈപ്പോ തൈറോയിഡ്സും കുറച്ച് കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ T3 T4 കൂടിയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് പേഷ്യന്റിനെയൊക്കെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്കും. ഇത് ഇപ്പം എനിക്ക് ഹൈപ്പോ ആണോ ഹൈപ്പർ ആണോ ഇങ്ങനെയൊക്കെ പേഷ്യന്റ് ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് ഉണ്ടാക്കും. അപ്പൊ ഇതൊക്കെ അല്ലെങ്കിൽ ഇത് സംഭവിക്കുന്നത് തൈറോയ്ഡ് ഹോർമോൺസ് അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥി നശിക്കുന്നത് കൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആ ഒരു ഡിസ്ട്രക്ഷനെ ട്രിഗർ ചെയ്യാനായിട്ട് കൂട്ടാനായിട്ട് വൈറ്റമിൻ ഡി കുറയുന്നത് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു optimal level of vitamin D നമ്മുടെ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അത് ഹാഷിമോട്ടോ എന്ന് മാത്രമല്ല, മൊത്തത്തിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും റെഗുലേറ്റ് ചെയ്യാനായിട്ടും അത് സഹായിക്കുന്നുണ്ട്.
അയഡിനും തൈറോയിഡും തമ്മിൽ എപ്പോഴും ഒരു ബന്ധം ഉണ്ടായിരിക്കുമല്ലോ, അതെങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റുക?
ശരിക്കും നമ്മൾ നേരത്തെ ഹാഷിമോട്ടോ എന്തുകൊണ്ട് കൂടുന്നു എന്ന് പറഞ്ഞാൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് അയഡിന്റെ കാര്യം. അയഡിൻ നമുക്ക് ആവശ്യമുള്ള ഒരു ധാതുവാണ് അല്ലെങ്കിൽ മിനറലാണ് അയഡിൻ. പക്ഷേ അയഡിൻ തൈറോയിഡിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു ഓപ്പോസിറ്റ് എഫക്റ്റ് ഉണ്ടാക്കാൻ കാരണമാവും. എസ്പെഷ്യലി ഹാഷിമോട്ടോനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അയഡിൻ ടോക്സിസിറ്റി എന്നൊരു സിറ്റുവേഷൻ ആണ് ഹാഷിമോട്ടോ ഇപ്പൊ കൂടാനുള്ള one of the main reason. അത് ശരിക്കും നമുക്ക് അയഡിൻ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ മെയിനിൽ നമുക്ക് അയഡിൻ കിട്ടാറുണ്ട്. പക്ഷേ നമ്മുടെ ഒരു അയഡിനൈസേഷൻ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഹെൽത്തിന്റെ എന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, അതെന്തായിരുന്നു?
ഇതാണ് ഓക്കെ ഓക്കെ, അത് ഞാൻ പറഞ്ഞു കിട്ടിയോ?
ഗവൺമെന്റ് പോളിസിയായിരുന്നു.
ശരിക്കും അയഡിൻ നമ്മുടെ തൈറോയിഡിന് ആവശ്യമുള്ള ഒരു മിനറൽ തന്നെയാണ്. പക്ഷേ നമ്മുടെ ഒരു ഹെൽത്ത് ഒരു ഗവൺമെന്റ് പോളിസിയുടെ ഭാഗമായിട്ട് അയഡൈസ്ഡ് സോൾട്ട് ഭയങ്കര കമ്പൽസറി ആക്കുകയും, അല്ലേ? നമ്മളെല്ലാവരും ഇപ്പോൾ അയഡൈസ്ഡ് സോൾട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ പോലെ കോസ്റ്റൽ ബെൽറ്റിലുള്ളവർക്ക് ഇത്രയും അയഡിൻ സപ്ലിമെന്റ് ആയിട്ട് കിട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അത്രയും ഹൈ അയഡിൻ നമ്മുടെ ബോഡിയിലേക്ക് എത്തിയപ്പോൾ ഇത് ടോക്സിസിറ്റി എഫക്റ്റിലാണ് നമ്മുടെ ബോഡിയിൽ ഇത് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സസ് അയഡിൻ ടോക്സിസിറ്റി ഉണ്ടാക്കുകയും ഇത് തൈറോയ്ഡ് സെൽസിന്റെ ഡിസ്ട്രക്ഷന് കാരണമാവുകയും ഹാഷിമോട്ടോ പോലുള്ള ഡിസീസസ് കൂടുതലാവാനും കാരണമായി. അപ്പോൾ നമ്മൾ ശരിക്കും ഹാഷിമോട്ടോ വൺസ് നിങ്ങൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അയഡൈസ്ഡ് സോൾട്ടിന്റെ ഉപയോഗം കുറയ്ക്കുകയാണ് വേണ്ടത്. നമ്മൾ ഒരു ജനറലി എല്ലാവരും അയഡൈസ്ഡ് സോൾട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഹാഷിമോട്ടോക്കാർ ഇതിന്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ കഴിക്കുന്ന ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ട് മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ല എങ്കിൽ ഇത് കൂടുതലായിട്ട് വീണ്ടും ഈ പറയുന്ന ഡിസ്ട്രക്ഷൻ സംഭവിക്കുകയും ഹാഷിമോട്ടോ ഇൻക്രീസ് ആവാനും കാരണമാവും.
ഈ ഉറക്കക്കുറവും സ്ട്രെസ്സും എങ്ങനെയായിരിക്കും നമ്മുടെ തൈറോയ്ഡ് ഹെൽത്തിനെ ബാധിക്കുന്നത്?
ഉറക്കക്കുറവും സ്ട്രെസ് നമ്മൾ നേരത്തെ ലൈഫ് സ്റ്റൈലിന്റെ കാര്യത്തിൽ തന്നെ പറഞ്ഞു. ഉറക്കക്കുറവ് മെയിൻലി ആ ഒരു ആക്സസ് ബാധിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് വേണ്ട ഒരു റെസ്റ്റിംഗ് ഫേസ് നമുക്ക് അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഉറക്കത്തിന്റെ സമയത്താണ് നമ്മുടെ പല സ്ട്രെസ് റിലീവിങ് ഹോർമോൺസും ബോഡി റിലീസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു റിതം നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ സ്ട്രെസ് ജനറലി ഇൻക്രീസ് ആവും. പിന്നെ ഈ പറയുന്ന സ്ട്രെസ് ഡയറക്ട്ലി തന്നെ സ്ട്രെസ് ഹോർമോൺസിനെ കൂട്ടും. അത് കോർട്ടിസോൾ പോലെയുള്ള അല്ലെങ്കിൽ അഡ്രിനാലിൻ പോലെയുള്ള സ്ട്രെസ് ഹോർമോൺസ് കൂടുന്നത് നമ്മുടെ ബോഡിയിൽ ജനറലി ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവാൻ കാരണമാവും. അതായത് നീർക്കെട്ട്. ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് എല്ലാ സെൽസിനെയും ബാധിക്കും. അത് നമ്മുടെ ഗട്ടിനെ ബാധിക്കും. ഗട്ടെന്ന് അറിയാലോ, ഇപ്പൊ നമ്മളൊരു സെക്കൻഡ് ബ്രെയിൻ ആയിട്ടാണ് ഗട്ടിനെ പറയുന്നത്. അപ്പൊ ഗട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ എപ്പോഴും അല്ലെങ്കിൽ എല്ലാവരും ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു റെഗുലർ അല്ലെങ്കിൽ ഗുഡ് ഗട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഗട്ടിന്റെ ഒക്കെ ഒരു ഹെൽത്തിനെ ഇൻഫ്ലമേഷൻ വളരെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഗട്ട് ഇൻഫ്ലമേഷൻ വരുന്ന സമയത്ത് നമുക്ക് വേണ്ട ന്യൂട്രിയൻസിനെയൊക്കെ ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റാതെയാവും. അതായത് അയൺ നമുക്ക് വേണ്ട ന്യൂട്രിയൻ്റ് ആണ് അയൺ, മഗ്നീഷ്യം, സിങ്ക്, സെലീനിയം, ഇങ്ങനെയുള്ള നമുക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസിന്റെയും ആ ഒരു അബ്സോർപ്ഷൻ ഗട്ട് ഇൻഫ്ലമേഷൻ കുറയ്ക്കും. അപ്പോൾ ഇത് വീണ്ടും നമ്മുടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കുകയും അത് ഓട്ടോ ഇമ്മ്യൂണിറ്റിനെ ട്രിഗർ ചെയ്യാനും കാരണമാവും. പിന്നെ കോർട്ടിസോൾ നേരത്തെ പറഞ്ഞ പോലെ ക്രോണിക് ആയിട്ട് നിൽക്കുന്നത് നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള, നമ്മൾ നേരത്തെ ലിക്വിഡ് മണിയും ബാങ്ക് ബാലൻസും പറഞ്ഞു, അതായത് ഈ ബാങ്ക് ബാലൻസിനെ ലിക്വിഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന, അതായത് T4-നെ T3 ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് വളരെയധികം തടസ്സം സൃഷ്ടിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കും എല്ലാം നോർമലായിരിക്കുകയും പക്ഷെ വളരെ കൂടുതലായിട്ട് സിംറ്റം സിവിയറിറ്റി അനുഭവപ്പെടുകയും ചെയ്യും. ഇതാണ് ഉറക്കക്കുറവിനും സ്ട്രെസ്സിനും ഡയറക്റ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ്. അതായത് ജനറൽ ഹെൽത്തിനെ മൊത്തത്തിൽ ബാധിക്കുകയും തൈറോയ്ഡ് ഹെൽത്തിനെ മെയിൻലി ബാധിക്കുകയും ചെയ്യും. ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു നല്ലൊരു ഉറക്കത്തിന്റെ ഒരു റിതം കണ്ടെത്താനും സ്ട്രെസ് കുറയ്ക്കാനുള്ള ടെക്നിക്സ്, അതായത് mindful techniques like yoga, meditation പോലുള്ള ടെക്നിക്സ് ഒക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാക്കാനും നമ്മൾ ശ്രദ്ധിക്കണം.
മാം, TSH നോർമലായിട്ട് കാണപ്പെടുന്ന ഒരാളിൽ തൈറോയിഡിൽ രോഗങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ടോ?
അതെ, നല്ല ക്വസ്റ്റ്യൻ ആണ്. അതിനകത്ത് TSH എന്ന് പറയുന്നത് എല്ലാവരും തനിയെ ചെക്ക് ചെയ്ത് വരും. അതായത് പേഷ്യൻസ് തന്നെ ഇപ്പൊ മുടികൊഴിച്ചിലുണ്ട്, ഒന്ന് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ കാണാം. അപ്പൊ അങ്ങനെ പേഷ്യന്റ് തന്നെ ടെസ്റ്റ് ചെയ്ത് വരുന്ന ഹോർമോണാണ് TSH. പക്ഷേ അതൊരു തെറ്റാണ്. നമ്മൾ TSHനെ മാത്രം റിലേ ചെയ്തിട്ട് തൈറോയ്ഡ് ഡിസീസ് ഉണ്ടോ എന്ന് നോക്കുന്നത് എപ്പോഴും ചെയ്യുന്ന ഒരു അബദ്ധമാണ്. ശരിക്കും ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് TSH, free T3, free T4 ഇത് മൂന്നും കൂടെ ടെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കഴിയുകയാണെങ്കിൽ ആന്റിബോഡിയും കൂടെ നിങ്ങൾ ആദ്യമേ ചെക്ക് ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ അതിനകത്ത് അത് പറയാനുള്ള കാരണം, ഇപ്പൊ TSH ഒക്കെ നോർമലായിരിക്കുകയും ഓൾറെഡി തന്നെ ഇവർക്ക് തൈറോയ്ഡ് ആന്റിബോഡീസ് ബോഡിയിൽ പ്രസന്റ് ആയിട്ടുണ്ടാവും. അപ്പൊ ആദ്യം ശരിക്കും പറയുന്നത് immune disease first, then hormone disease later എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം ആന്റിബോഡീസ് ആയിരിക്കും ബോഡിയിൽ പ്രസന്റ് ആയിട്ടുണ്ടാവുക. ലേറ്റർ ആയിരിക്കും ഇവർ ഹൈപ്പോതൈറോയിഡിസം അല്ലെങ്കിൽ TSHൽ ഒരു വേരിയേഷൻ ഒക്കെ കാണിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇത് നമുക്ക് എല്ലാവരും ചെക്ക് ചെയ്യണോ? അതും ഒരു ഡൗട്ടാണ്. അതായത് എല്ലാവരും ഈ ആന്റിബോഡി ചെക്ക് ചെയ്യണോ? പക്ഷെ എല്ലാവരും ചെക്ക് ചെയ്യണമെന്നില്ല. എസ്പെഷ്യലി ഇവർക്ക് കുറേ നാളായിട്ട് ഡിസീസ് മെഡിസിൻ കഴിക്കുന്നുണ്ട്, പക്ഷേ ഒന്നിനോടും റെസ്പോൺസ് ഇല്ല എങ്കിൽ ഇവർ മസ്റ്റായിട്ടും ആന്റിബോഡി ചെക്ക് ചെയ്തിരിക്കണം. മറ്റു ചിലരെന്ന് പറയുന്നത് ഇവർക്ക് നേരത്തെ എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഉണ്ടോ, അതായത് റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ SLE പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഓൾറെഡി ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ട് എങ്കിൽ ഇവരൊന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ഡെലിവറി, പോസ്റ്റ്പാർട്ടം, അപ്പോൾ നമ്മുടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിലൊക്കെ നല്ലൊരു ചേഞ്ച് വരുന്നൊരു ടൈമാണ്. അപ്പൊ ഇങ്ങനെയുള്ളവര് ഒന്ന് ആന്റിബോഡി ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഫാമിലി ഹിസ്റ്ററിയിൽ ആർക്കെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടെങ്കിൽ, അച്ഛനോ അമ്മയ്ക്കോ വളരെ അടുത്ത റിലേറ്റീവ്സിന് ഇവർക്ക് ആർക്കെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടെങ്കിലും ഇവർ ആന്റിബോഡി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ ഇതാണ് TSHൽ മാത്രം നമ്മൾ റിലേ ചെയ്യരുത് എന്ന് പറയുന്നതിന്റെ ഒരു ആവശ്യകത. ശരിക്കും ആന്റിബോഡി ഹാഷിമോട്ടോസ് ഡിസീസിന്റെ one of the clinical presentation ആണ് യു തൈറോയ്ഡ് സ്റ്റേറ്റ്. യു തൈറോയ്ഡ് എന്ന് പറയുന്നത് എല്ലാ ഹോർമോൺസും ആ സമയം നോർമൽ ആയിരിക്കും, പക്ഷെ പേഷ്യന്റിന് അപ്പോഴും ഈ പറയുന്ന എല്ലാ സിംറ്റംസും കാണുകയും ചെയ്യും. അതുകൊണ്ട് ആന്റിബോഡി ആദ്യം തന്നെ നമ്മുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രൊഫൈലിന്റെ ഭാഗമാക്കുന്നതാണ് നല്ലത്. പിന്നെ തൈറോയ്ഡ് ഡിസീസിൽ സിംറ്റംസ് അധികരിച്ച് കാണാനുള്ള കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് ഈ T3 T4 ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൺവേർഷൻ, അത് കുറയുന്ന സിറ്റുവേഷൻസിലും പേഷ്യന്റിന് ഭയങ്കരമായിട്ടുള്ള സിംറ്റമാറ്റിക്കലി പേഷ്യന്റ് ഭയങ്കര വേഴ്സ് ആയിരിക്കും. അത് നേരത്തെ പറഞ്ഞ സ്ട്രെസ്ഫുൾ കണ്ടീഷൻസിൽ, പിന്നെ ഗട്ട് ഹെൽത്ത് അത്ര നല്ലതല്ല എങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ അനീമിക് ആയിട്ടുള്ള കണ്ടീഷൻസ്, സെലീനിയം സിങ്ക് പോലുള്ള ധാതുക്കളൊക്കെ കുറയുന്ന സിറ്റുവേഷൻസിൽ, പിന്നെ ഭയങ്കരമായിട്ട് ഈ ഉറക്കത്തിന്റെ ഡിസ്റ്റർബൻസ് ഒക്കെ ഉള്ളവർക്ക്, ഇവർക്കൊക്കെ ഓൾറെഡി തന്നെ TSH normal ആണെങ്കിലും ഈ പറയുന്ന കൺവേർഷൻ കുറവായതുകൊണ്ട് സിംറ്റംസ് ഭയങ്കര ഇന്റൻസിറ്റിയിലായിരിക്കും കാണിക്കുക. അപ്പം ഇവരുമൊക്കെ ഒന്ന് ആന്റിബോഡി ചെക്ക് ചെയ്യുന്നതും ജനറലി മൊത്തത്തിലുള്ള തൈറോയ്ഡ് ഹെൽത്ത് ഓക്കെ ആണെന്ന് നോക്കുന്നതും നല്ലതായിരിക്കും.
ഒരിക്കൽ ആന്റിബോഡി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ലേ?
ചെയ്യാനായിട്ട് കഴിയും. അതിനകത്ത് ആന്റിബോഡി പോസിറ്റീവ് ആയി എന്ന് വെച്ചാൽ നമ്മുടെ തൈറോയ്ഡ് ഹെൽത്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ തൈറോയിഡിന്റെ ഈ ജീവിതകാലം മുഴുവൻ അസുഖമാണ്, അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ട. നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ കൂടെയാണ് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്. അത് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ഈ ആന്റിബോഡി ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ എക്സാക്ട് വാല്യൂ നമ്മൾ ചോദിക്കാറുണ്ട്. എസ്പെഷ്യലി നമ്മുടെ അടുത്ത് വന്നിട്ടാണ് പേഷ്യന്റ് പോകുന്നതെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ തന്നെ എക്സാക്ട് വാല്യൂ തരാനായിട്ട് പറയാറുണ്ട്. അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് തന്നെ നമ്മൾ ഫോളോ അപ്പിൽ ഈ ആന്റിബോഡീസ് കുറയുന്നുണ്ടോ എന്ന് നോക്കാറുണ്ട്. പിന്നെ ഹോമിയോപ്പതിക് ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, കാരണം നമ്മൾ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലാണ് പേഷ്യന്റിന്റെ ഈവൻ അവരുടെ സ്ട്രെസ് നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്, then അവരുടെ ബാക്കിയുള്ള ഡിസീസസ് കൺസിഡർ ചെയ്യാറുണ്ട്. ഇതൊക്കെ കൺസിഡർ ചെയ്ത് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന ആന്റിബോഡിയിലും ഒരു റിഡക്ഷൻ നമ്മുടെ ആഫ്റ്റർ ട്രീറ്റ്മെന്റ് കിട്ടാറുണ്ട്. അപ്പോൾ ജനറലി ആന്റിബോഡി ചെക്ക് ചെയ്യുന്ന ഇന്റർവെൽ എന്ന് പറയുന്നത് ഒരു 3 months ആണ്. അതായത് ആദ്യം ഇവർ വരും, ആന്റിബോഡി പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ മെഡിസിൻസ് കൊടുക്കും. Then after 3 month നമ്മൾ വീണ്ടും ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള മെഡിസിൻ ഒക്കെ ആണെങ്കിൽ പേഷ്യന്റ് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ആന്റിബോഡി കുറഞ്ഞ് കുറഞ്ഞ് വരാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവരുടെ തൈറോയ്ഡ് ഹെൽത്ത്, അതായത് ഇപ്പോൾ ഹൈപ്പോതൈറോയിഡിസം ഓൾറെഡി ഉള്ള പേഷ്യന്റ് ആണെങ്കിൽ ആ ഹൈപ്പോതൈറോയിഡിസം ഒക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരിക്കലും വൺസ് പോസിറ്റീവ് ആണ് എന്ന് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ലൈഫ് ലോങ് മെഡിസിൻ എടുക്കേണ്ട ഒരു ആവശ്യകതയില്ല. കറക്റ്റ് ആയിട്ടുള്ള മെഡിസിൻ നമ്മൾ കഴിക്കുകയാണെങ്കിൽ പിന്നെ of course lifestyle matters. നമ്മൾ ഇത്രയും നേരം പറഞ്ഞാലും നമുക്ക് മനസ്സിലായി. കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉറക്കം, നല്ലതായിട്ടുള്ള മൈൻഡ്ഫുൾ ടെക്നിക്സ് നമുക്ക് യൂസ് ചെയ്യാം. Then exercise തന്നെ ഓവർ ആയിട്ടുള്ള എക്സസൈസിനെ ഒഴിവാക്കിയിട്ട് മൈൽഡ് ആയിട്ടുള്ള എക്സസൈസുകൾ യൂസ് ചെയ്യാം. Then stress കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. പിന്നെ സോഷ്യലൈസേഷൻ പോലെയുള്ള നല്ല, അതായത് ഗുഡ് ഹാപ്പി ഹോർമോൺസ് റിലീസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളും കൂടെ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആന്റിബോഡീസ് കുറച്ചെടുക്കാനായിട്ടും പറ്റും. തൈറോയ്ഡ് ഹെൽത്ത് നമുക്ക് പിന്നീട് ഇംപ്രൂവ് ചെയ്തെടുക്കാനായിട്ടും പറ്റും.
മാം, ഈ ക്യാബേജും കോളിഫ്ലവർ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ തൈറോയ്ഡ് അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പൊ അതിന്റെ വാസ്തവം എന്താണ്?
ശരിക്കും ക്യാബേജും കോളിഫ്ലവറും കഴിച്ചാൽ തൈറോയ്ഡ് ഡിസീസ് വരാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ ഓൾറെഡി തൈറോയ്ഡ് ഡിസീസ് ഉള്ളവരിൽ അവർക്കൊരു പേടിയാണ്, ഞാനത് കഴിക്കുകയില്ല, ക്യാബേജ് ഒഴിവാക്കിയിട്ട് കുറേ വർഷങ്ങളായി, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പേഷ്യൻസ് വന്ന് പറയും. ശരിക്കും അങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിനകത്ത് ഇത് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയാം. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, പിന്നെ കെയിൽ. ഇത് നമ്മൾ സാധാരണ കെയിലൊന്നും നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനത്തെ വെജിറ്റബിൾസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഗോയിട്രോജൻസ് ഉണ്ട്. ഗോയിട്രോജൻ എന്ന് നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ആ ഒരു മുഴ ഉണ്ടാക്കാനുള്ള ആ ഒരു ചാൻസസും കൂടുതലാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു ആക്റ്റീവ് ഹോർമോൺ ആയിട്ടുള്ള കൺവേർഷനെ പ്രിവെന്റ് ചെയ്യാനും ഈ പറയുന്ന ഗോയിട്രോജൻസിന് സാധിക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് തൈറോയ്ഡ് ഡിസീസ് ഓൾറെഡി ഉള്ളവരുടെ ഡിസീസസ് കുറച്ചൊന്ന് വേഴ്സൺ ചെയ്യാനായിട്ട് ഇത് കാരണമാവുന്നുണ്ട്. പക്ഷേ ഈ ഗോയിട്രോജൻസ് നമുക്ക് ഒരു പരിധി വരെ കുക്കിങ്ങിലൂടെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ നന്നായിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിൽ ഈ ഗോയിട്രോജൻസിന്റെ ആ ഒരു ഇന്റൻസിറ്റി കുറയും. അപ്പോൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണ്ട, നമ്മളിപ്പോൾ ഒരാഴ്ചയിൽ 1-2 ദിവസമൊക്കെ നന്നായിട്ട് വേവിച്ചാണ് കഴിക്കുന്നതെങ്കിൽ അത് കഴിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ചിലർ തൈറോയ്ഡ് സപ്ലിമെന്റ്സ് എടുത്തിട്ട് വരുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർ കഴിയുന്നതും അതിനെ അതിന്റെ ഒരു അബ്സോർപ്ഷൻ ഹിൻഡർ ചെയ്യുന്ന കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ടപ്പിയോക്ക, നമ്മുടെ കിഴങ്ങ്, അതും പറയുന്ന കണക്ക് വേവിച്ച് കഴിക്കാം. നന്നായിട്ട് വേവിച്ച് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ റോ ആയിട്ട് കഴിക്കുന്നതാണ്, പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഇതിനൊക്കെ പ്രശ്നം. ക്യാബേജ് നമ്മൾ സാലഡ്സ് ആയിട്ട് കിട്ടും അല്ലേ? ഷവർമയിലൊക്കെ ക്യാബേജ് കട്ട് ചെയ്തിട്ട് അത് പ്രശ്നമാണ്. അത് റോ ആയിട്ടാണല്ലോ കിട്ടുന്നത്. അങ്ങനെയുള്ളവര് അങ്ങനെയുള്ള ഫുഡുകൾ ഒഴിവാക്കാം.
ഒഴിവാക്കാം.
പകരം വേവിച്ച് ഇപ്പൊ തോരനായിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് വേവിച്ചിട്ടൊക്കെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
വേറെ കുഴപ്പമില്ല.
വളരെ കുറച്ചിട്ട് കഴിക്കുക, ഒരുപാട് കഴിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് എപ്പോഴും എപ്പോഴും കഴിക്കാണ്ടിരിക്കുക. പകരം ഈ രീതിയിൽ കഴിക്കുന്നത് കൊണ്ട്, കുറച്ച് കഴിക്കുന്നത് കൊണ്ട് പ്രശ്നം.
മാം, കൂടുതലും ആൾക്കാർ പറയുന്നത് കേൾക്കാം, അതായത് തൈറോയ്ഡ് ഉള്ള ആൾക്കാർ വണ്ണം കൂടുന്ന തൈറോയ്ഡ്, തീരെ മെലിയുന്ന തൈറോയ്ഡ്. അപ്പൊ അത് തമ്മിലുള്ള ഡിഫറൻസ് എന്താ? അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടോ?
അതെ, അത് വാസ്തവമുണ്ട്. കാരണം അതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺ ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ എനർജി മെറ്റബോളിസത്തിനെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എനർജി മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കുന്നു, പക്ഷെ അത് മെറ്റബോളൈസ് ചെയ്താലേ അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിനകത്ത് തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്നതൊക്കെ എന്ത് ചെയ്യും? ഡെപ്പോസിറ്റ് ചെയ്യും. ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നോർമലി നമ്മൾ വണ്ണം വെച്ച് വെച്ച് വരും.
വരും.
നേരെ ഓപ്പോസിറ്റ് കഴിക്കുന്ന എല്ലാം കത്തിപ്പോവുകയാണെങ്കിൽ മെലിഞ്ഞ് മെലിഞ്ഞ് വരും.
മെലിഞ്ഞ് മെലിഞ്ഞ്
ഇത് തന്നെയാണ് തൈറോയിഡിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിലാണ് ശരിക്കും വണ്ണം കൂടുന്നൊരു സിറ്റുവേഷൻ വരുന്നത്. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിലാണ് മെയിൻലി ഈ പറയുന്ന വണ്ണം വെക്കുന്ന സിറ്റുവേഷൻ വരുന്നത്. ഇതിന്റെ മെയിൻ കാരണം ഡെപ്പോസിഷൻ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഫാറ്റ് മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കില്ല. അത് കാരണം ഫാറ്റ് പോയിട്ട് എവിടെ ലിവറിലൊക്കെ അക്യുമുലേറ്റ് ചെയ്യും, നമ്മുടെ ബോഡി അഡിപ്പോസിറ്റ് സെൽസിലൊക്കെ അക്യുമുലേറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ വണ്ണം വെക്കുന്നതായിട്ട് കാണാറുണ്ട്. അത് മാത്രമല്ല, ഈ ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് ഹാർട്ട് ഹെൽത്തും കുറച്ച് പ്രശ്നമാണ്. അതായത് ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാവുക, നമ്മുടെ ബ്ലഡ് വെസൽസിലൊക്കെ ബ്ലോക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഡെപ്പോസിഷനാണ് മെയിൻലി ഹൈപ്പോതൈറോയിഡിസത്തിൽ നടക്കുന്നത്. ഇത് തന്നെയാണ് ഇവരുടെ വണ്ണം വെക്കാനുള്ള മെയിൻ കാരണം. ഹൈപ്പർ തൈറോയിഡിസത്തിൽ എല്ലാം കത്തിപ്പോകുന്നത് കൊണ്ട് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാൻ അവിടെ ഒന്നുമില്ല. പകരം കഴിക്കുന്നതൊക്കെ വേഗം വേഗം എന്താ പറയുക, ബേൺ ഔട്ട് ആവുക. അത് തന്നെയാണ് മെയിനായിട്ട്. ബേൺ ഔട്ട് ആയിട്ട് ഇവർക്ക് അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു ഇത് കുറഞ്ഞിട്ട് ഇവർ വളരെ ലീനായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ എക്സസ് എനർജി ആയിരിക്കും അവർക്ക്. അതായത് ഓവറായിട്ടുള്ള എനർജി പെട്ടെന്ന് ബേൺ ഔട്ട് ആയി പോകുന്നുണ്ടല്ലോ. അപ്പോൾ എക്സസ് എനർജി ആയതുകൊണ്ട് ഭയങ്കര ആങ്സൈറ്റിയും ഭയങ്കര ടെൻഷനും പിന്നെ പെട്ടെന്ന് വിയർക്കുന്ന സിറ്റുവേഷനും ഒക്കെ ഈ ഹൈപ്പർ തൈറോയിഡിസത്തിൽ കാണാറുണ്ട്. മറ്റേവർക്ക് ഒന്നുമില്ല, ഒന്നും ചെയ്യാണ്ടിരിക്കുകയാണല്ലോ. അപ്പം മെറ്റബോളിസം ഇല്ലാത്തതുകൊണ്ട് തന്നെ തണുപ്പായിരിക്കും. അതായത് തണുപ്പ് സഹിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും, കോൾഡ് ഇൻടോളറൻസ് എന്ന് പറയും. പിന്നെ അധികം വിയർക്കില്ല, അതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിൻ ഉണ്ടാവും. Then hair fall രണ്ടു പേർക്കും ഉണ്ടാവും. പിന്നെ മെൻസസിന്റെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാലും ഹൈപ്പോതൈറോയിഡിസത്തിൽ കുറച്ചുകൂടെ അമിനോറിയ ആയിരിക്കും, മെൻസസ് ആവാതെ ഇരിക്കുന്ന സിറ്റുവേഷൻ.
ഹൈപ്പറിൽ നേരെ ഓപ്പോസിറ്റ്, ഫ്രീക്വന്റ് ആയിട്ട് മെൻസസ് ആവുന്ന സിറ്റുവേഷൻ.
മെൻസസ് ആവും.
പിന്നെ നമ്മുടെ GIT ഗട്ടിലും അത് തന്നെയാണ്, ഓപ്പോസിറ്റ് സിംറ്റംസ് ആണ്. ഹൈപ്പോയിൽ കോൺസ്റ്റിപ്പേഷൻ ആണ്, കാരണം ഗട്ടിന് മൂവ്മെന്റ്സ് ഇല്ല, അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ആയിട്ട് വരും. ഹൈപ്പറിൽ ഡയറിയ ആയിട്ട് പേഷ്യന്റ് പ്രസന്റ് ചെയ്യാം. അപ്പൊ എല്ലാം എക്സാക്ട് ഓപ്പോസിറ്റ് ആണ് ശരിക്കും ഹൈപ്പോയുടെയും ഹൈപ്പറിന്റെയും സിംറ്റം.
ഓപ്പോസിറ്റ് ആയിട്ട്.
ചോദിച്ച വണ്ണം കൂടുതൽ വരുന്നത് ശരിക്കും ഹൈപ്പോ തൈറോയിഡിസത്തിലാണ്, വണ്ണം കുറഞ്ഞു പോകുന്നത് ഹൈപ്പർ തൈറോയിഡിസത്തിലാണ്. പിന്നെ എക്സോഫ്താൽമോസ് എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ട്, കണ്ണ് തള്ളി വരുന്നൊരു സിറ്റുവേഷൻ, അത് കണ്ടിട്ടുണ്ടാവും, ചില തൈറോയിഡ് രോഗികളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് ഗ്രേവ്സ് എന്നൊക്കെ പറയുന്ന ഈ ഹാഷിമോട്ടോ നമ്മൾ ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ ഓട്ടോ ഇമ്മ്യൂൺ പറഞ്ഞു, ഇതേപോലെ നേരെ ഓപ്പോസിറ്റ് ആണ് ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. ഈ ഗ്രേവ്സിലൊക്കെയാണ് ഈ കണ്ണൊക്കെ തുറച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ കാണാറുള്ളത്. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ്. തൈറോയിഡിന്റെ ഏറ്റക്കുറച്ചിലുകളാണ് ഈ പറയുന്ന സിംറ്റംസിനെയും തീരുമാനിക്കുന്നത്.
ഓൾമോസ്റ്റ് കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്തായാലും ചോദിച്ചു. കുറെ പേര് തൈറോയ്ഡ് രോഗങ്ങൾ വന്നിട്ടുള്ളവരുണ്ടാകാം. ഇനി വരാതിരിക്കാൻ വേണ്ടി എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. തീർച്ചയായും ഈ വീഡിയോ കാണേണ്ടതാണ്. അപ്പോൾ എന്തായാലും മാം ഒരു thanks. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം അതിന്റെ ചെയ്യാം.
Thank you.
Thank you.
ശരി.